ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമോ. നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ ഇന്നത്തെ പഠന അധ്യായത്തിലേക്ക്, പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏഴാമത്തെ ദശകമാണ് പാരായണം ചെയ്യുന്നതും അർത്ഥം അവതരിപ്പിക്കുന്നതും. ഏഴാം ദശകത്തിലെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർ അയ്യർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഓം ശ്രീ ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഹേ മഹാവിഷ്ണു, ബ്രഹ്മാവിനെ താങ്ങി നിൽക്കുന്ന നീ നിന്റെ പത്മകൽപ നിന്റെ പൂക്കൾക്കൊടി കൂടി വന്ന പത്മജത്തിൽ വന്ന ബ്രഹ്മാവിനെ താങ്ങി നിൽക്കുന്ന നീ എന്നെ കാത്തിരളയണമേ എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ കൂടി. അത് എപ്പോഴും നല്ലോണം ജപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാവരും മറക്കാതെ അത് ജപിച്ചുകൊണ്ടിരുന്നാൽ തന്നെ രോഗത്തിൽ നിന്ന് മുക്തി കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് തിരിച്ച് തിരിച്ചിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് നമ്മൾ മറ്റേ ഹിരണ്യഗർഭ ഉൽപ്പത്തിയെ പറ്റിയാണ് ഈ ദശകത്തിൽ പറയുന്നത്. ഇന്നലെ നമ്മൾ 5 ശ്ലോകം വായിച്ചു. ഇന്ന് നമ്മൾ അടുത്ത 5 ശ്ലോകം വായിക്കും. ഇന്നലെ വായിച്ച ശ്ലോകം ഇന്ന് ഒന്നുകൂടി വായിച്ചിട്ട് അടുത്ത 5 ശ്ലോകത്തേക്ക് പോകാം. ഏവം ദേവചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർത്ഥം ഖലു സത്യലോകനിലയേ ജാതോസി ദാദാ സ്വയം. യം സംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യ ജീവാത്മകം യോ ഭൂത്സ്പീതരജോ വികാര വികസൻ നാസി ശിക്ഷാസരസഃ. സ്വയം വിശ്വവിസർഗദത്തഹൃദയഃ സമ്പശ്യമാനഃ സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസസ്തിവാൻ. താവത്വം ജഗദാം പദേ തപ തവേത്യേവം ഹി വൈഹാസി യസീം വാണീ മേ നമഃ ശുശ്രവഃ ശ്രുതിസുഖാം പൂർവം സ്തവ പ്രേരണാ. കോസൗ മാമവദ പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷു ദിശ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർമുത്പശ്യത. ദിവ്യം വർഷം സഹസ്രമത്തതപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സുനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
മായാ യത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്യോ ബഹിഃ ശോകക്രോധ വിമോഹ സാധ്യ സമുഖ ഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദച്ഛരീ ച യത്ര പരമ ജ്യോതിഃ പ്രകാശാത്മകേ തത്തേ ധാമ വിഭാപിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. യസ്മിന്നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവതാരത്യുഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജത് വിമാനാലയാഃ. ഭക്തിപ്രാപ്ത തഥാ വിദൊന്നോദപദാ ദിവ്യന്തി ദിവ്യാജനാഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേ. ഓം നമോ നാരായണായ നാരായണ നാരായണ നാരായണ. ഇന്ന് നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് പോവുക. ആറാമത്തെ ശ്ലോകം തൊട്ട് 10-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ആറാമത്തെ ശ്ലോകം എന്താ? നാനാ ദിവ്യവധൂജനൈഃ അഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോദിതാശാന്തരാ ത്വത്പാദാംബുജ സൗരഭ കുകൂതുകല്ലക്ഷ്മി സ്വയം ലക്ഷ്യത്തെ തത്പാദാംബുജ സൗരഭ കുതുകുല്ലക്ഷ്മീഃ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. നാനാ ദിവ്യവധൂജനൈഃ അഭിവൃത വിദ്യുത്ലതാ തുല്യയാ വിശ്വന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാശാന്തരാ ത്വത്പാദാംബുജ സൗരഭ ഏക കുതുകാ ത്വത്പാദാംബുജ സൗരഭ ഏക കുതുക, അങ്ങനെ വായിക്കുക. ത്വത്പാദാംബുജ സൗരഭ ഏക കുതുക ലക്ഷ്മീഹി സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. നാനാ ദിവ്യവധൂജനൈഃ അഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജ സൗരഭക ഏക കുതൂകലക്ഷ്മീഃ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. ഒന്നുകൂടെ ചേർത്ത് വായിക്കാം. നാനാ ദിവ്യവധൂജനൈഃ അഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജ സൗരഭ ഏക കുതൂകാ ലക്ഷ്മീഃ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ.
ആ പുസ്തകത്തിലെടുക്കുക, നമുക്ക് പിരിച്ചു പിരിച്ചു നോക്കാം. നാനാ ദിവ്യ വധൂ ജനൈഹി അഭിവൃതാ വിദ്യുത് ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യ ഗാത്ര ലതയാ വിദ്യോതിത ആശാന്തര ത്വത്പാദ അംബുജ സൗരഭ ഏക കുതൂകാ ത്വത്പാദ അംബുജ സൗരഭ ഏക കുതൂകാ ലക്ഷ്മി സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. ആ ഒരു വരി നോക്കൂ, ത്വത്പാദാംബുജ സൗരഭൈക കുതുകാ ലക്ഷ്മി. അപ്പൊ എങ്ങനെയാ എഴുതിയിരിക്കുന്നത്? ത്വത്പാദാംബുജ സൗരഭൈക കുതൂകാ ലക്ഷ്മി. അപ്പൊ അത് പിരിച്ചു വായിക്കുമ്പോ ത്വത്പാദാംബുജ സൗരഭ ഏക കുതൂകാ ലക്ഷ്മി സ്വയം ലക്ഷ്യത്തെ എന്ന് വരും. നാനാ ദിവ്യവധൂജനൈരഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തര ത്വത്പാദാംബുജ സൗരഭ ഏക കുതൂകാ ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. യാതൊരു സ്ഥലത്ത് സുരസുന്ദരിമാരാൽ ചൂഴപ്പെട്ടവളായി മിന്നൽ കൊടിക്ക് തുല്യവും ജഗന്മോഹനവും മനോഹരവുമായ ശരീരശോഭ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെട്ട ദിഗന്ധരാളത്തോടു കൂടിയവളായിരിക്കുന്ന ആ ശ്രീദേവി അങ്ങയുടെ പദകമലത്തിലെ സൗരഭ്യമെന്ന ഒരു വിഷയത്തിൽ തന്നെയുള്ള കൗതുകം കൊണ്ട് തന്നെത്താൻ പ്രത്യക്ഷപ്പെടുന്നുവോ വിസ്മയിക്കത്തക്ക ദിവ്യ വൈഭവത്തോടു കൂടിയ നിൻ തരുവടിയുടെ ആ സ്ഥാനത്തെ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ് മഹാവിഷ്ണുവിനോട്, യാതൊരു സ്ഥാനത്ത് സുരസുന്ദരിമാരാൽ ചൂഴപ്പെട്ടവളായി മിന്നൽക്കൊടിക്ക് തുല്യവും ജഗന്മോഹനവും മനോഹരവുമായ ശരീരശോഭ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെട്ട ദിഗന്ധരാളത്തോടു കൂടിയവളായിരിക്കുന്ന ആ ശ്രീദേവി അങ്ങയുടെ പദകമലത്തിലെ സൗരഭ്യമെന്ന ഒരു വിഷയത്തിൽ തന്നെയുള്ള കൗതുകം കൊണ്ട് തന്നെത്താൻ പ്രത്യക്ഷപ്പെടുന്നുവോ അങ്ങയുടെ പദകമലത്തിലുള്ള സൗരഭ്യമുള്ള ഒരു വിഷയത്തിൽ തന്നെയുള്ള കൗതുകം കൊണ്ട് തന്നെത്താൻ പ്രത്യക്ഷപ്പെടുന്നുവോ വിസ്മയിക്കത്തക്ക ദിവ്യ വൈഭവത്തോടു കൂടിയ നിൻതിരുവടിയുടെ ആ സ്ഥാനത്തെ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ ഭഗവാനെ. നാരായണ നാരായണ നാരായണ. ഏഴാമത്തെ ശ്ലോകം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടില സത്കരീട കടകാൽ നാനാദിവ്യവധൂജനൈ അഭിവൃത വിദ്യുല്ലതാ തുല്യ തത്തൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാം ആദി ആകൽപദീപാകൃതി ശ്രീവത്സാങ്കിതം ആത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാന്തവരൂപമക്ഷൈത വിധിസ്തത്തേ വിഭോ ഭാതു മേ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാതി ആകൽപദീപാകൃതി ഭാസ്വത്കോടിലസത്കിരീടകടകാദി ആകൽപദീപ്രാകൃതി. ശ്രീവത്സാങ്കിതമൗമാത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ദ്വാതു മേ. വിശേഷാം തവ രൂപം അക്ഷത വിധിസ്തത്തേ വിഭോ ഭാതു മേ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത് കിരീടകടകാദി ആകൽപ ദീപ്രാകൃതി ദീപ്രാകൃതി ദീപ്രാകൃതി. ശ്രീവത്സാങ്കിത അത്തക കൗസ്തുഭ മണിഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതു മേ. ഇതിനെ പിരിച്ചു പറയുകയാണെങ്കിൽ തത്ര ഏവം പ്രതി ദർശിതേ നിജപദേ രത്ന ആസന ആദ്യാസിതം. തത്ര ഏവം പ്രതി ദർശിതേ നിജപദേ രത്ന ആസന അധ്യാസിതം ഭാസ്വത് കോടി ലസത് കിരീട കടക ആദി ആകൽപ ദീപ ആകൃതി ദീപ്ര ആകൃതി ഭാസ്വത് കോടി ലസത് കിരീട കടക ആദി കൽപ്പ ദീപ്ര ആകൃതി ഭാസ്വത് കോടി ലസത് കിരീട കടക ആദ്യ കൽപ്പ തീപ്ര ആകൃതി ഭാസ്വത് കോടി ലസത് കിരീട കടകാദ്യ കൽപ്പ ദീപ്രാകൃതി. ശ്രീവത്സ അങ്കിതം ആത്ത കൗസ്തുഭ മണി ഛായാരുണം കാരണം. ശ്രീവത്സാങ്കിത മൗക്തിക കൗസ്തുഭ മണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധിസ്തത്തേ വിഭോ ഭാതുമേ. വിശേഷാം തവ രൂപം ഐക്ഷത വിധിസ്തത്തേ വിഭോ ഭാതുമേ. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം ഭാസ്വത്കോടിലസത്കിരീടകടകാദി ആകൽപതി പ്രാകൃതി.
ശ്രീവത്സാംഗമൗക്തിക കൗസ്തുഭമണി ഛായാരുണം കാരണം വിശേഷാന്തവരൂപമൈക്ഷത് വിരിസ്തത്തെ വിഭോ ഭാതു മേ. ഇപ്രകാരം ബ്രഹ്മദേവന് കാണിച്ചു കൊടുക്കപ്പെട്ട വൈകുണ്ഠത്തിൽ രത്നപീഠത്തിൽ സ്ഥിതി ചെയ്യുന്നതും കോടി സൂര്യ പ്രകാശത്തോടു കൂടിയ കിരീടം, കടകം തുടങ്ങിയ ആഭരണങ്ങളാൽ അതിയായി ശോഭിക്കുന്ന തിരുമേനിയോട് കൂടിയതും ശ്രീവത്സം എന്ന മറിവിനാൽ അടയാളപ്പെട്ടതും തന്നാൽ സ്വീകരിക്കപ്പെട്ട കൗസ്തുകമണിയുടെ ശോഭയാൽ അതി അരുണിമ ഇണങ്ങിയതും ജഗത് കാരണവുമായ നിൻ തിരുവടിയുടെ മോഹന സ്വരൂപത്തെ ബ്രഹ്മാവ് ദർശിച്ചു. നിൻ തിരുവടിയുടെ ആ കോമള വിഗ്രഹം എനിക്കും പ്രകാശിക്കണമേ എന്റെ ഭഗവാനെ നാരായണ. ബ്രഹ്മാവിനെ വൈകുണ്ഠത്തേക്ക് കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണല്ലോ. അപ്പോ ബ്രഹ്മാവ് വൈകുണ്ഠത്തിൽ കാണുന്നതൊക്കെ നമ്മളിപ്പോ വിവരിച്ച് പറയുകയാണ്. അപ്പൊ അതിൽ പറയുമ്പോ ആ ബ്രഹ്മാവ് കണ്ട സാധനം എനിക്കും കാണിക്കണേ എന്നാണ് പറയുന്നത്. ഇപ്രകാരം ബ്രഹ്മദേവനെ കാണിച്ചു കൊടുക്കപ്പെട്ട ആ വൈകുണ്ഠത്തിൽ രത്നപീഠത്തിൽ സ്ഥിതി ചെയ്യുന്നതും കോടി സൂര്യ പ്രകാശത്തോടു കൂടിയ കിരീടം, കടകം തുടങ്ങിയ ആഭരണങ്ങളാൽ അതിയായി ശോഭിക്കുന്ന തിരുമേനിയോടു കൂടിയതും ശ്രീവത്സം എന്ന മറിവിനാൽ അടയാളപ്പെട്ടതും തന്നാൽ സ്വീകരിക്കപ്പെട്ട കൗസ്തുഭമണിയുടെ ശോഭയാൽ അരുണിമ ഇണങ്ങിയതും ജഗത് കാരണവും ആയ നിൻ തിരുവടിയുടെ മോഹന സ്വരൂപത്തെ ബ്രഹ്മാവ് ദർശിച്ചു. ഹേ ഭഗവാൻ, നിൻ തിരുവടിയുടെ ആ കോമള വിഗ്രഹം എനിക്കും പ്രകാശിക്കണമേ എന്റെ നാരായണ നാരായണ നാരായണ. എട്ടാമത്തെ ശ്ലോകം. ലംബോദല ലംബോദ കാളംബോധകലായ കോമളരുചി ചക്രേണ ചക്രം ദിശാം. കാളാംബോധകലായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം. രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടതുഷ്ടികരം വപുസ്തവ വിഭോ ഉദ്രോഗമുദ്വാസയേത്. കാളാംബോധകലായ കോമളരുചി കാളാംബോധകലായ കോമളരുചി ചക്രേണ ചക്രം ദിശാ ആവൃണ്യാനാം ഉദാര ആവൃണ്വാനാം ഉദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം. രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടസൃഷ്ടികരം പപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്.
മദ്രോഗമുദ്വാസ്വയേത്. കാളാംബോദയകലായ കോമളരുചി ചക്രേണ ചക്രം ദിശാ ആവൃണ്വാനമുദാരമന്ദഹസിതസ്യന്ത പ്രസന്നാനനം. രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടസൃഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസ്വയേത്. ഇതിനെ പിരിച്ചു പറയുമ്പോ കാള അംബോധ കളായ കോമള രുചി ചക്രേണ ചക്രം ദിശ അവൃണ്വാനം ഉദാര മന്ദ ഹസിത സ്യന്ത പ്രസന്ന ആനനം രാജൻ കമ്പു ഗദാരി രാജൻ കമ്പു ഗദാരി പങ്കജധര ശ്രീമദ് ഭുജാമണ്ഡലം സൃഷ്ട സൃഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗം ഉദ്വാസയേത്. മത് രോഗം ഉദ്വാസയേത്. കാള അംബോ കളായ കോമള രുചി ചക്രേണ ചക്രം ദിശം ഔർണ്വാന മുദാര മന്ദഹസിതസ്യന്ത പ്രസന്നാനനം രാജത് കമ്പ് ഗദാരി പങ്കജധര ശ്രീമദ്ഭുജാ മണ്ഡലം സൃഷ്ടസൃഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസനയേത്. മദ്രോഗമുദ്വാസയേത്. കാളാംബോധകലായ കോമളരുചി ചക്രേണ ചക്രം ദിശാം അവൃണ്വാനാമദാര മുന്ദഹസിതസ്യന്ത പ്രസന്നാനനം. രാജത് കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടസൃഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേ. മംഗളസ്വരൂപ, നീലക്കാർ, കായാമ്പൂ ഇവയ്ക്ക് തുല്യമായ കാന്തി വിശേഷം കൊണ്ട് ദിഗ്മണ്ഡലത്തെ മറയ്ക്കുന്നതും ഉത്കൃഷ്ടമായ മന്ദസ്മിത ധാരയാൽ പ്രസന്നമായ മുഖത്തോടു കൂടിയതും ശോഭവഹങ്ങളായ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയെ ധരിക്കുന്ന രമ്യങ്ങളായ കൈകളോട് കൂടിയതും ബ്രഹ്മാവിന് സന്തോഷത്തെ ചെയ്തതുമായ അങ്ങയുടെ പ്രസന്ന വിഗ്രഹം എന്റെ രോഗങ്ങളെ ഉന്മൂലനാശനം ചെയ്യണമേ. ഹേ മംഗളസ്വരൂപ, നീലക്കാർ, കായാമ്പൂ ഇവയ്ക്ക് തുല്യമായ കാന്തി വിശേഷം കൊണ്ട് ദിഗ്മണ്ഡലത്തെ മറയ്ക്കുന്നതും ഉത്കൃഷ്ടമായ മന്ദസ്മിതധാരയാൽ പ്രസന്നമായ മുഖത്തോടു കൂടിയതും ശോഭവഹങ്ങളായ ശംഖ്, ഗദ, ചക്രം, പത്മം എന്നിവയെ ധരിക്കുന്ന രമ്യങ്ങളായ കൈകളോട് കൂടിയതും ബ്രഹ്മാവിന് സന്തോഷത്തെ നൽകുന്നതുമായ അങ്ങയുടെ പ്രസന്ന വിഗ്രഹം എന്റെ രോഗങ്ങളെ ഉന്മൂലനാശനം ചെയ്യണമേ. നാരായണ നാരായണ മഹാവിഷ്ണു പ്രഭോ. ഒമ്പതാമത്തെ ശ്ലോകം. ദൃഷ്ട്വാ സംപ്രത സംഭ്രമ കമലഭു ത്വത്പാദപാദോരുഹേ ഹർഷാവേശവം സമ്പദ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീ ഭവൻ. ജാനാസ്യേവ മനീഷി മമ വിഭോ ജ്ഞാനം തഥാ പാദയ ദൈത്വാ ദൈത്യഭവസ്വരൂപം പരം ഇത്യാചഷ്ടം ത്വാം ഭജേ. ദൈത്വാ ദൈതഭവത്സ്വരൂപപരം ഇത്യാചഷ്ടതാം ത്വാം ഭജേ. ദൃഷ്ട്വാ സംപ്രത സംഭ്രമഃ കമലഭൂഃ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥി ഭവൻ. ജ്ഞാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാദയ ദൈത്വാ ദൈത്യഭവത്സ്വരൂപമരം ഇത്യാചഷ്ടതം ത്വാം ഭജേ. ഇതെങ്ങനെ പിരിച്ചു പറയുന്നത്? ദൃഷ്ട്വാ സംഭൂത സംഭ്രമ കമല ഭൂ ത്വത്പാദ പാദാരുഹേ ഹർഷ ആവേശ വശംവത നിപതിതഃ പ്രീത്യാ കൃതാർത്ഥി ഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാതയ ദൈത്വാ ദൈത്യ ഭവ സ്വരൂപം ദൈത്വാ ദൈത്യ ഭവ സ്വരൂപം ദൈത്യ ദൈത്യ ഭവത് സ്വരൂപം ഇതി ആചഷ്ട തം ത്വാം ഭജേ. ദൃഷ്ട്വാ സംഭൂത സംഭ്രമ കമലഭൂഃ ത്വത്പാദ പാദോരുഹേ ഹർഷ ആവേശ വശംവദ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥി ഭവൻ. ജ്ഞാനാസ്യേവ ഏവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ പാദയ ദൈത്വാ ദൈത്യവത് സ്വരൂപം പരമിത്യാചഷ്ടതം ത്വാം ഭജേ. അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, ബ്രഹ്മാവ് അങ്ങയുടെ ദിവ്യ വിഗ്രഹത്തെ ദർശിച്ച് പരിഭ്രമിച്ച് അങ്ങയുടെ ചരണകമലങ്ങളിൽ സന്തോഷാതിരേകത്തിന് വശപ്പെട്ടവനായി വീണ് നമസ്കരിച്ച് സംപ്രീതിയാൽ കൃതാർത്ഥനായിട്ട്, അല്ലേ ഭഗവാൻ, എന്റെ ആഗ്രഹത്തെ അവിടെ നിന്ന് അറിയുന്നുണ്ടല്ലോ, പരമെന്നും അപരമെന്നും അറിയപ്പെടുന്ന അങ്ങയുടെ സ്വരൂപത്തെ സംബന്ധിച്ചിടത്തുള്ള ഈ അറിവിനെ എനിക്ക് ഉണ്ടാക്കി തരണമേ എന്നിങ്ങനെ ബ്രഹ്മാവ് അപേക്ഷിച്ചു. ആ നിന്ദിരവടിയെ ഞാനും ഭജിക്കുന്നു. ബ്രഹ്മാവ് അങ്ങയുടെ ദിവ്യ വിഗ്രഹത്തെ ദർശിച്ചിട്ട് പരിഭ്രമിച്ചു പോയി. എന്നിട്ട് അങ്ങയുടെ ചരണകമലങ്ങളിൽ സന്തോഷാതിരേകത്തിന് വശപ്പെട്ടവനായി വീണ് നമസ്കരിച്ചു. എന്നിട്ട് സംപ്രീതിയാൽ കൃതാർത്ഥനായിട്ട്, അല്ലേ ഭഗവാൻ, എന്റെ ആഗ്രഹത്തെ അവിടെ നിന്ന് അറിയുന്നുണ്ടല്ലോ, പരമെന്നും അപരമെന്നും അറിയപ്പെടുന്ന അങ്ങയുടെ സ്വരൂപത്തെ സംബന്ധിച്ചുള്ള ആ അറിവിനെ എനിക്ക് ഉണ്ടാക്കി തരണമേ എന്റെ ഭഗവാനെ എന്ന് ബ്രഹ്മാവ് അങ്ങയോട് അപേക്ഷിച്ചു. ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു എന്റെ ഭഗവാനെ.
അടുത്തത് 10-ാമത്തെ ശ്ലോകം. ആധർമ്മേ ചരണേ വിനമ്രമമദതം ഹസ്തേന ഹസ്തേ ഭജൻ ബോധസ്തേ ഭവിത ന സർഗവിധിഃ ബോധസ്തേന ന സർഗ ഭവിത ന സർഗവിധിഭിഃ ബന്ധാഭി സഞ്ജായത്തെ ഇതി ആഭാഷ്യഗിരം പ്രത്യോഷസിതരാം തച്ചിത്തഗൂഢസ്വയം ദൃഷ്ടൗ തം സമുദൈരയഃ സ ഭഗവന്നുല്ലാസയോല്ലാഘതാം. ആതമ്രേ ചരണേ വിനമ്രമമദ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ. ആതാമ്രേ ചരണേ വിനമ്രമമദ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാന സർഗവിധിഭിഃ ബന്ധഃ ആഭിസഞ്ചായത്തെ ഇതി ആഭാഷ്യ ഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സഹ ഭഗവാൻ ഉല്ലാസയ ഉല്ലാഘതാം. ആദാമ്രേ ചരണേ വിനമ്രമമദതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാന സർഗവിധിഭിഃ ബന്ധോപി സഞ്ജായത്തെ ഇതാഭാഷഗിരം പ്രത്യോഷതിതരാം തച്ചിത്തഗൂഢസ്വയം പൃഷ്ടൗ തം സമുദൈരയഃ ന ഭഗവൻ ഉല്ലാസയോല്ലാഘതാം. ആദാമ്രേ ചരണേ വിനമ്രം അത തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധഃ തേ ഭവിതാ ന സർഗ വിധിഭിഃ ബന്ധഃ ആപി സഞ്ജയത്തെ ഇതി ആഭാഷ്യ ഗിരം പ്രത്യോഷ്യ നിതരാം തച്ചിത്ത ഗൂഢഃ സ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സഹ ഭഗവാൻ ഉല്ലാസയ ഉല്ലാഖതാം. ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, അനന്തരം നിന്തിരുവടി അരുണവർണ്ണമിണങ്ങിയ കാലിണങ്ങളിൽ നമസ്കരിക്കുന്ന ആ സൃഷ്ടാവിനോട് കൈകൊണ്ട് കരത്തിൽ പിടിച്ച് അങ്ങയ്ക്ക് ജ്ഞാനം ഉണ്ടായിക്കോളും, സൃഷ്ടികർമ്മങ്ങളാൽ ബന്ധവും ഉണ്ടാവുന്നതല്ല എന്നിങ്ങനെ അരുളി ചെയ്തു. അത്യന്തം സന്തോഷിച്ചു. തന്നെത്താൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നവനായി അദ്ദേഹത്തെ സൃഷ്ടികർമ്മത്തിലെ പ്രേരിപ്പിച്ചു. ലോകേശ്വര, അപ്രകാരമുള്ള ഭഗവാൻ എനിക്ക് ദേഹസൗഖ്യത്തെ അരികെ ആനന്ദിപ്പിക്കണമേ. അനന്തരം നിന്തിരുവടി അരുണവർണ്ണമിണങ്ങിയ കാലിണകളിൽ നമസ്കരിക്കുന്ന ആ സൃഷ്ടാവിനോട്, ബ്രഹ്മാവിനോട് കൈകൊണ്ട് കരത്തിൽ പിടിച്ച് അങ്ങയ്ക്ക് ജ്ഞാനം ഉണ്ടായിക്കോളും, സൃഷ്ടികർമ്മങ്ങളാൽ ബന്ധവും ഉണ്ടാവുന്നില്ല, നിങ്ങൾ സൃഷ്ടിച്ചതുകൊണ്ട് നിങ്ങളുമായിട്ട് ബന്ധം അതിലുണ്ടാവുന്നില്ല എന്നിങ്ങനെ അരുളി ചെയ്തു. അത്യന്തം സന്തോഷിച്ചു. തന്നെത്താൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നവനായി അദ്ദേഹത്തെ സൃഷ്ടികർമ്മത്തിൽ പ്രേരിപ്പിച്ചു.
അത്യന്തം സന്തോഷിച്ചു. തന്നെത്താൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്നവനായി അദ്ദേഹത്തെ സൃഷ്ടികർമ്മത്തിന് പ്രേരിപ്പിച്ചു. ഹേ ലോകേശ്വര, അപ്രകാരമുള്ള ഭഗവാൻ എനിക്ക് ദേഹസൗഖ്യത്തെ നൽകി ആനന്ദിപ്പിക്കണമേ. നാരായണ നാരായണ നാരായണ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിത പത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്ധിപാതാലയവാസ വിഷ്ണു.
ഇതോടെ ഇന്നത്തെ ഏഴാം ദശകത്തിലെ 6 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളുടെ അവതരണം സമാപിച്ചിരിക്കുകയാണ്. നമ്മൾ 7 ശ്ലോകങ്ങൾ പൂർത്തിയാക്കിയിരിക്കുക, 7 ദശകങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതുവരെയുള്ള ക്ലാസ്സുകളിലെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. പാരായണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സാപ്പ് വഴി അറിയിക്കാവുന്നതാണ്. വരുന്ന ക്ലാസ്സുകളിലൊക്കെ തന്നെ അതിന്റെ സംശയങ്ങളൊക്കെ തന്നെയും മറുപടി നൽകുന്നതായിരിക്കും. ഇന്നത്തെ ഈ ക്ലാസ് ഏഴാം ദശകം പാരായണം ചെയ്ത് അർത്ഥം അവതരിപ്പിച്ച ഏറെ ബഹുമാനപ്പെട്ട അയ്യർ സാറിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നാരായണായ നമോ.